Praise the Lord. സ്നേഹമുള്ളവരെ, വലിയ ആഴ്ചയിലെ വിവിധങ്ങളായ സംഭവങ്ങൾ, യേശുവിൻ്റെ ആഘോഷപൂർവകമായ നഗരപ്രവേശനം മുതൽ ഉത്ഥാനം വരെയുള്ള രക്ഷാകരമായ വിവിധ സംഭവങ്ങൾ ധ്യാന വിഷയമാക്കുകയാണ് നമ്മളുടെ ലക്ഷ്യം. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പെസഹായെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ആരാധനാക്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണല്ലോ പെസഹ. സീറോ മലബാർ കുർബാനയിൽ എല്ലാ കുർബാനയും ആരംഭിക്കുന്നത് തന്നെ അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ അവിടുത്തെ നാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ഈ ബലി അർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പെസഹ. എന്താണ് ഈ പെസഹായുടെ അർത്ഥം? എന്താണ് ഇതിൻ്റെ പ്രസക്തി? എവിടെയാണ് തുടങ്ങുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിച്ച് ധ്യാനിക്കാൻ പോവുകയാണ്. ഒരുക്കമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാമത്തെ അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 13 തിരുവചനങ്ങൾ 1 മുതൽ 11 വരെ. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോകുകയും ചെയ്യുന്നു എന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിൻ്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാലു കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവനും ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല.
തന്നെ ഒറ്റുകൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്. ദൈവവചനമാണ് നാം കേട്ടത്. സ്നേഹമുള്ളവരെ, പെസഹ തിരുനാളിൽ രണ്ട് പ്രധാന കർമ്മങ്ങളുണ്ട്. ഒന്ന്, യേശു ശിഷ്യന്മാരുടെ പാദം കഴുകിയതിൻ്റെ അനുസ്മരണം. രണ്ട്, വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ. പെസഹായെക്കുറിച്ച് നമുക്ക് അല്പം ചരിത്രം പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, എങ്കിലേ ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കാനാണ് സാധിക്കുകയുള്ളൂ. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. പാസാഹ് എന്ന ഹീബ്രു വാക്കിൽ നിന്നാണ് പെസഹ എന്ന വാക്ക് വരുന്നത്. കടന്നുപോകൽ. എന്തിൻ്റെ കടന്നുപോകലാണ്? അതിന് പല അർത്ഥമുണ്ട്. രണ്ട് ചടങ്ങുകളാണ് പെസഹായുമായി ബന്ധപ്പെടുത്തി ഇസ്രായേൽക്കാർ അനുഷ്ഠിച്ചിരുന്നത്. ഒന്ന്, ഒരു കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ രക്തം കട്ടിളപ്പടിയിൽ തളിക്കുക അല്ലെങ്കിൽ പുരട്ടുക. രണ്ട്, പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുക. ഇത് രണ്ടിനും കൂടുതൽ വിശാലമായ പശ്ചാത്തലമുണ്ട്. ആദ്യത്തേത് ഇടയന്മാരുടെ ജീവിതത്തിൽ നിന്ന് കടന്നു വരുന്നതാണ്. ഇടയന്മാർ തണുപ്പുകാലത്ത് മരുഭൂമിയിലാണ് സാധാരണ ആടുകൾ നിൽക്കുക. കൊയ്ത്തുകാലം കഴിയുമ്പോൾ, ഒരു ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും ആടുകളെ കൊയ്ത വയലുകളിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് അനുവാദമുണ്ട്. അങ്ങനെ മരുഭൂമിയിൽ നിന്ന് കൃഷിഭൂമിയിലേക്ക് കടന്നു പോകുന്നതിൻ്റെ ഒരു തുടക്കം ആ കാലഘട്ടത്തിലാണ് ആടുകൾ പ്രസവിക്കുക. അതുകൊണ്ട് ആടുകൾ പ്രസവിക്കുമ്പോൾ പ്രസവ സമയത്ത് പല കുഞ്ഞുങ്ങളും ചത്തുപോകാൻ ഇടയുണ്ട്, ചത്തുപോകുന്നുണ്ട്. അതേതോ പ്രധാനപ്പെട്ട ഒരു ദൂതൻ, ഒരു പിശാചിൻ്റെ ദൂതൻ കടന്നു വന്ന് കൊന്നുകളയുന്നതാണ് എന്നൊരു ചിന്ത, ഒരു അന്ധവിശ്വാസം അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തെ മറികടക്കാനായി ഒരു ആടിനെ കൊന്ന് അതിൻ്റെ രക്തം ഇവരുടെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ തളിക്കുകയും അതിൻ്റെ ആടിനെ കൂടാരവാതിൽക്കൽ ഒരു കോലിൽ നാട്ടി നിർത്തുകയും ചെയ്യുക പതിവുണ്ടായിരുന്നു എന്ന് പുരാവസ്തു ഗവേഷകന്മാർ പറയുന്നു, ശാസ്ത്രകാരന്മാർ. ഇതൊരു ആചാരമായിരുന്നു. ഇസ്രായേൽക്കാരും ഇപ്രകാരമുള്ള ആചാരങ്ങൾ പങ്കുചേർന്നിരിക്കുന്നുണ്ട്. അബ്രാഹവും ഒക്കെ ഇടയന്മാരായിരുന്നു, നമുക്കറിയാം. പക്ഷേ ഈ ആചാരം മറ്റൊരു വലിയ യാഥാർത്ഥ്യത്തിന് വഴിമാറുകയാണ്. ഇപ്പോൾ പെസഹ ഇസ്രായേൽക്കാർ ആടിനെ കൊല്ലുന്നത് പിശാചിൽ മോചനം നേടാൻ വേണ്ടിയിട്ടായിരുന്നില്ല. പക്ഷേ പണ്ടുണ്ടായിരുന്ന ഈ ആചാരം അത് മറ്റൊരു തരത്തിൽ പുതിയ അർത്ഥം സ്വീകരിക്കുകയാണ്. ഇസ്രായേൽ ജനം വാഗ്ദത്ത ഭൂമിയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ തുടക്കം പെസഹ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ 10ാമത്തെ മഹാമാരി, ഫറവോ അടക്കം എല്ലാ ഈജിപ്തുകാരുടെയും ആദ്യജാതന്മാർ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതന്മാർ വധിക്കപ്പെട്ട ദിവസം, ആ രാത്രിയിൽ ഇസ്രായേൽക്കാരുടെ ആദ്യജാതന്മാർ വധിക്കപ്പെട്ടില്ല. കാരണം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് അവർ ഒരു ആടിനെ കൊന്ന് അതിൻ്റെ രക്തം അവരുടെ കട്ടിളപ്പടിയിലും മേൽപ്പടിയിലും പുരട്ടുകയും അതിൻ്റെ മാംസം ചുട്ടു തിന്നുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സംഹാരദൂതൻ വാതിൽപ്പടിയിൽ കാണുന്ന രക്തം കാണുമ്പോൾ ആ വാതിൽ പ്രവേശിക്കാതെ കടന്നുപോയി. ഇങ്ങനെ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളെ സംഹാരദൂതൻ കടന്നുപോയതിൻ്റെ അനുസ്മരണമായി പെസഹ ആദ്യത്തേത്.
രണ്ടാമത്തേത്, ഇവിടം കൊണ്ട് തീർന്നില്ലല്ലോ. ഇവിടുന്ന് ഇറങ്ങിയ ജനം വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് വലിയൊരു കടൽ കടന്നാണ്. ചെങ്കടൽ കടന്നു പോവുക. ആ ചെങ്കടൽ വിഭജിക്കുന്നുണ്ട്. ആ ചെങ്കടൽ അത്ഭുതകരമായി വിഭജിക്കപ്പെട്ട ചെങ്കടലിലൂടെ ഇസ്രായേൽക്കാർ വീണ്ടും കടന്നുപോയി. ആ കടലിലേക്ക് ഫറവോയി സൈന്യവും കടന്നു പോകാൻ ശ്രമിച്ചപ്പോൾ കടൽ തിരിച്ചു വരികയും അവരെല്ലാം മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ രണ്ട് കടന്നുപോകലുണ്ട്. സംഹാരദൂതൻ കടന്നുപോയതും ഇസ്രായേൽക്കാർ വാഗ്ദത്ത ഭൂമിയിലേക്ക് കടന്നുപോയതും. ഇതാണ് പഴയ നിയമത്തിലെ ഒരു പശ്ചാത്തലം. ഇപ്രകാരം കടന്നുപോകലിന് അടിസ്ഥാനമായി നിൽക്കുന്നത് അവർക്ക് മോചനം നൽകിയത് പെസഹ കുഞ്ഞാടാണ്. ആ കുഞ്ഞാടിനെ പെസഹ കുഞ്ഞാടെന്ന് വിളിക്കും. ആടിൻ്റെ രക്തം കണ്ടതുകൊണ്ടാണ്, ആ രക്തത്താലാണ് അവർ രക്ഷിക്കപ്പെട്ടത്. രണ്ടാമത്തേത് പുളിപ്പില്ലാത്ത അപ്പം. അതിനും ഒരു പശ്ചാത്തലമുണ്ട്. കൃഷിക്കാരുടെ മേഖലയിൽ നിന്ന് വരുന്നതാണ് പുളിപ്പില്ലാത്ത അപ്പം. പുത്തരി എന്നൊരു പതിവുണ്ടായി നമ്മുടെയൊക്കെ നാട്ടിൽ. സാധാരണ കൊയ്ത്തും നെൽകൃഷിയും കൊയ്ത്തും ഒക്കെ വ്യാപകമായി ഉണ്ടാകുന്ന കാലത്ത് പുത്തരി എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇസ്രായേൽക്കാർ കാനാൻ ദേശത്ത് വരുമ്പോൾ അവർ ഇങ്ങനെ ഒരു പുത്തരി പെരുന്നാൾ ആഘോഷിക്കുമായിരുന്നു. ആണ്ടുവട്ടം മുഴുവനും അവർ പുളിപ്പുള്ള അപ്പമാണ് ഭക്ഷിക്കുക. ഒരു ദിവസം ഉണ്ടാക്കുന്ന പുളിപ്പ് അല്പം മാറ്റിവെക്കും അടുത്ത ദിവസത്തേക്ക്. അതുകൊണ്ട് ആ മാവ് പുളിപ്പിക്കും. വീണ്ടും വീണ്ടും ഇങ്ങനെ പുളിപ്പ് ഒന്നിനു പുറകെ ഒന്നായി ഓരോ ദിവസം തുടർന്നുകൊണ്ടിരിക്കും, നമ്മൾ മോരിൻ്റെ പുളിപ്പ് സൂക്ഷിക്കുന്നത് പോലെ. പക്ഷേ കൊയ്ത്ത് ആരംഭിക്കുമ്പോൾ ഈ പുളിപ്പ് പൂർണ്ണമായി അവസാനിപ്പിച്ചതിന് ശേഷം പുതിയ ഒരു ആഴ്ച ആരംഭിക്കുകയാണ്. ആ ഒരാഴ്ചത്തേക്ക് അവർ പുളിപ്പില്ലാത്ത ഭക്ഷണമായിരിക്കും ഭക്ഷിക്കുക. അങ്ങനെ പുളിപ്പില്ലാത്ത ഭക്ഷണം അപ്പത്തിൻ്റെ ഒരു ആഘോഷമുണ്ടായിരുന്നു ആണ്ടുവട്ടം മുഴുവൻ. പഴയതിനോട് വിട പറയുക, എല്ലാം നവീകരിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ അർത്ഥം. പക്ഷേ അത് ഇസ്രായേൽക്കാരുടെ പുറപ്പാടുമായി ബന്ധപ്പെട്ടപ്പോൾ അതിന് മറ്റൊരർത്ഥമുണ്ടായി. അവർ തിടുക്കത്തിൽ ഇറങ്ങിപ്പോരേണ്ടി വന്നതുകൊണ്ട് കുഴച്ചു വെച്ച മാവ് പുളിപ്പിക്കാൻ സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുളിക്കാത്ത അപ്പം ഭക്ഷിച്ചു. അതുകൊണ്ട് ഓരോ വർഷവും പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിച്ചുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഭക്ഷിച്ചുകൊണ്ട് ആചരിക്കണം. ഇങ്ങനെ പെസഹ കുഞ്ഞാടും പുളിപ്പില്ലാത്ത അപ്പവും ഒരുമിച്ച് വന്നു 8 ദിവസത്തേക്ക് ദീർഘിക്കുന്ന ഒരാഘോഷമായിട്ട്. ഈ പശ്ചാത്തലത്തിലാണ് യേശു തൻ്റെ പെസഹ ആഘോഷിക്കുക. അപ്പോൾ കടന്നു പോകലെന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അനുസ്മരണം മാത്രമല്ല ഇത്, ഓർമ്മിക്കണം. ഈ പെസഹ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്ന വ്യക്തികൾ അവർ മനസ്സിലാക്കുന്നത് അന്ന് ദൈവം നൽകിയ മോചനം ഇന്ന് ഞങ്ങൾക്കൊരു യാഥാർത്ഥ്യമാക്കി തരും. ഇതൊരു കൗദാശികമായ പുനരാവിഷ്കരണം എന്ന് പറയും. സാക്രമെൻ്റൽ റീ ഇനാക്ട്മെൻറ്റ് എന്നാണ് പറയുക. ഒരു അനുസ്മരണം മാത്രമല്ല. ആ പെസഹ ആചരിക്കുമ്പോൾ, ഇന്ന് നമ്മൾ പെസഹ ആചരിക്കുമ്പോൾ യേശുവിനോടുകൂടി അന്ത്യത്താഴ വേളയിൽ നമ്മൾ സമ്മേളിച്ചിരുന്നു എന്ന വിധത്തിലാണ് എടുത്ത് വാങ്ങി ഭക്ഷിക്കുവിൻ, യേശുവിന് ശരീരം ഭക്ഷിക്കുക. ഇതാണ് അവർക്കുണ്ടായിരുന്നത്. പെസഹ ആചരണം വെറും ഒരു അനുസ്മരണമല്ല, വെറും ഒരു ആഘോഷമല്ല, യഥാർത്ഥത്തിലുള്ള പങ്കുചേരലാണ്. അപ്പോൾ അവർ ഓരോ പെസഹ ആഘോഷത്തിലും പ്രതീക്ഷിച്ചിരുന്നു ദൈവത്തിന് രാജ്യം വരും, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടും. പെസഹ തിരുനാളിൽ ദൈവം അവർക്ക് വിമോചനം നൽകിയതുപോലെ ഈ പെസഹായിലും അവർക്ക് വിമോചനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് യേശു പെസഹ ആഘോഷിക്കുക. പെസഹ തിരുനാളിന് മുമ്പേ യേശു വന്നു. ഇനി പെസഹ ആഘോഷത്തിൻ്റെ സമയം നോക്കുക. പെസഹ ആഘോഷത്തിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു അപ്പം മുറിച്ച് കൊടുക്കുന്നതായിട്ട് പറയുന്നില്ല. അതേസമയം പറയുന്നത് ഒരു കാൽ കഴുകൽ ശുശ്രൂഷയുടെയാണ്. സമാന്തര സുവിശേഷങ്ങളിൽ പാദം കഴുകുന്നതിനെക്കുറിച്ച് പറയുന്നില്ല, അപ്പം മുറിക്കലിനെക്കുറിച്ചാണ്. എന്തുകൊണ്ട് ഈ വ്യത്യാസമെന്ന് ചോദിക്കാം. രണ്ടും പെസഹായുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ഈ അപ്പത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമായി വിശദീകരിച്ചതാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, അവൻ എന്നേക്കും ഉണ്ടായിരിക്കും, ആ നിത്യജീവൻ ഉണ്ടാകുന്നതാണ്. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും, ഞാൻ തരുന്ന ഭക്ഷണം എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തം കുടിക്കണം, എൻ്റെ ശരീരം ഭക്ഷിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് കൗദാശികമായ ഒരു വിശദീകരണം 6-ാമത്തെ അധ്യായത്തിൽ കൊടുത്തതുകൊണ്ട് അതിന് വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ അതിന് മറ്റൊരു വിശദീകരണം ഒരു പ്രതീകാത്മകമായ പ്രവർത്തനത്തിലൂടെ യേശു ഇവിടെ പഠിപ്പിക്കുകയാണ്. സമാന്തര സുവിശേഷങ്ങളിൽ അപ്പം മുറിക്കലിനെക്കുറിച്ച്. അപ്പോൾ ആദ്യമേ പാദം കഴുകൽ ശുശ്രൂഷയെക്കുറിച്ച്. ഈ അപ്പം മുറിക്കലിൻ്റെ അർത്ഥം എന്താണെന്നും അതിൽ പങ്കുചേരുന്നതിൻ്റെ പ്രസക്തി എന്താണെന്നും എന്തു മനോഭാവത്തോടു കൂടി ആയിരിക്കണം എന്നും യേശു പഠിപ്പിക്കുകയാണ്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പേ യേശു പറഞ്ഞു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുക. പിതാവിൻ്റെ അടുക്കിൽ നിന്ന് വന്നവനാണ് ഇപ്പോൾ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്നത്. അപ്പോൾ യേശുവിൻ്റെ പെസഹ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലേക്ക് ഈ ലോകത്ത് നിന്ന് പിതാവിൻ്റെ അടുക്കിലേക്കുള്ള യാത്രയാണ്. വാഗ്ദത്ത ഭൂമിയായ കാനാൻ ദേശത്തേക്ക് ഈജിപ്തിൽ നിന്ന് കടന്നു പോകുന്നത് പോലെയല്ല ഇത്. ഇവിടെ പിതാവിൻ്റെ അടുക്കിലേക്കുള്ള യാത്രയാണ്. നമുക്കും ഇത് തന്നെയാണ് സംഭവം. നമ്മുടെ ഈ ലോകത്തിൽ നിന്ന് പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും മരണത്തിൻ്റേതുമായ ലോകത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ള കടന്നു പോകലാവണം പെസഹ. ഇപ്പോൾ യേശു അറിഞ്ഞു പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയമായി എന്നറിഞ്ഞു. തുടർന്നുള്ള വാക്യം പ്രത്യേകം നോക്കുക. തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു, അവസാന തുള്ളി രക്തം വരെ സ്നേഹിച്ചു. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ ഒരു ആഘോഷമാണ് പെസഹ. അതിൻ്റെ പ്രകടനമാണ് ഇവിടെ യേശു ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. POC ബൈബിളിൽ അല്പം ഒരു ട്രാൻസ്ലേഷൻ പ്രശ്നവുമുണ്ട്. അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. ആ നിമിഷം സംഭവിച്ച കാര്യമല്ല അത്. The Satan had already put in the mind of Judas to betray. തോന്നിച്ചിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവൻ തീരുമാനമെടുത്തിരുന്നു. ഒറ്റിക്കൊടുത്ത് യേശുവിനെ ഒറ്റിക്കൊടുക്കാമെന്നുള്ള കരാർ ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള തുകയും അവൻ കൈപ്പറ്റിയിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള തുക കീശയിലിട്ടുകൊണ്ടാണ് ഇവൻ അന്ത്യത്താഴത്തിൽ പങ്കുചേരുന്നത്. ഭീകരമായൊരു ചിത്രമാണ്. ഒരു ഭാഗത്തു നിന്ന് അനന്തമായ അവസാന തുള്ളി വരെ കൊടുക്കുന്ന വലിയ ദാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകം, മറുഭാഗത്ത് നിന്ന് ഇവൻ്റെ രക്തത്തിൻ്റെ വില വാങ്ങി കീശയിലിടുന്ന യൂദാസിൻ്റെ ഒരു സ്വാർത്ഥത. പിശാചാണ് അവിടെ പ്രവർത്തിക്കുക. അന്ത്യത്താഴ് വേളിലേക്ക് കടന്നു വന്നവൻ്റെ ഹൃദയത്തിൽ പിശാച് കുടിയിരിക്കുന്നു പറയുന്നത് ഭീകരമായ ഒരു സൂചനയാണ്. നമ്മൾ ഓർക്കണം. നമുക്കെല്ലാം വലിയൊരു താക്കീതുമാണ്. ഈ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ട് മാത്രം ആരും രക്ഷപ്പെടുമെന്നില്ല. യൂദാസിൻ്റെ രക്ഷയുണ്ടായില്ല, നമുക്കറിയാം.
യേശു അവൻ്റെ കാല് കഴുകിയിട്ടും യേശു അവന് അപ്പം കൊടുത്തിട്ടും ഒന്നും സംഭവിക്കില്ല. അവസാനം അപ്പം സ്വീകരിച്ച ശേഷം അവൻ പുറത്തേക്ക് പോയി അന്ധകാരത്തിലേക്കാണ്. അപ്പം പിശാചിനെ കുടിയിരുത്തിയിരിക്കുന്ന ഹൃദയത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ പോകുന്ന നാശത്തിലേക്കാണ്. പിന്നീട് നമ്മളതിന് വിശദമായി പറയുന്നതായിരിക്കും. ആകട്ടെ, സ്നേഹത്തിൻ്റെ വലിയ പ്രകടനമാണ് അനന്തമായ സ്നേഹം. എന്താണ് അവൻ ചെയ്യുക? എല്ലാം അറിഞ്ഞുകൊണ്ടാണ്. പിതാവ് സകലതും തൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും അവൻ അറിഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് ചെയ്യും? അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി തൂവാലയെടുത്ത് അരയിൽ കെട്ടി ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. വളരെ കൃത്യമായി എണ്ണി എണ്ണി പറയുകയാണ്. ഇതെല്ലാം പ്രതീകങ്ങളാണെന്ന് ഓർക്കുക. അത്താഴ സമയത്ത് എണീറ്റു, പിതാവിൽ നിന്ന് എണീക്കുകയാണ്. പിതാവിനോടുള്ള സമാനത വെച്ചുപുലർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യവത്കരിക്കുന്നതിനെക്കുറിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്. ആ ശൂന്യവൽക്കരണത്തിൻ്റെ അടയാളങ്ങളാണ്. അവൻ എഴുന്നേറ്റു, പിതാവിൽ നിന്ന് പുറപ്പെട്ടു, അവൻ്റെ മേലങ്കി മാറ്റിവെച്ചു, ദൈവിക മഹത്വം മാറ്റിവെച്ചു. പിന്നെ എന്താണ് ചെയ്യുന്നത്? അടിമയുടെ അരക്കച്ച എടുത്ത് അരയിൽ ചുറ്റുകയാണ്. ഇതാണ് ശരീരം. അവൻ മനുഷ്യനായി കാണപ്പെട്ടു, ദാസൻ്റെ രൂപം സ്വീകരിച്ചു, മനുഷ്യനായി, മരണമുള്ള മർത്യനായി മനുഷ്യ ശരീരം അവൻ സ്വീകരിക്കുകയാണ്. ഇങ്ങനെ ദൈവികത മാറ്റിവെച്ച് ദൈവത്തിന് മഹത്വം സമാനത വെച്ചു പുലർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യവത്കരിച്ച് മനുഷ്യനായി ദാസനായി അവസാനം ദാസ്യവേല ചെയ്യുകയാണ്. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ പാദം കഴുകുകയായി. ഇതാണ് മഹത്വത്തിന് നിദാനമായിട്ട് എടുത്തു കാണിക്കുക. ദൈവമായിരുന്നവൻ അടിമയായി അടിമയുടെ കച്ച ചുറ്റി അടിമയുടെ വേല ചെയ്യുകയാണ്. വീടുകളിലേക്ക് കടന്നു വരുന്നവരെ വീടിൻ്റെ വാതിൽക്കൽ വെച്ച് അവരുടെ പാദങ്ങളിലെ ചെരുപ്പഴിച്ചു മാറ്റി കാലുകൾ കഴുകി ശുദ്ധിയാക്കി തുടച്ച് വീട്ടിലേക്ക് കടത്തിവിടുന്ന അടിമയുടെ ജോലിയാണ്. അങ്ങനെ കടന്നു വരുമ്പോഴാണ് കടന്നു വരുന്നവൻ്റെ തലയിൽ സുഗന്ധതൈലം പൂശി അവനെ ആലിംഗനം ചെയ്ത് ചുംബിച്ച് ഇരിപ്പിടത്തിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് ഗൃഹസ്ഥൻ ചെയ്യുക, വീട്ടുടമസ്ഥൻ. പക്ഷേ ഇവിടെ യേശു പറയും, ഞാൻ നിങ്ങളുടെ ഇടയിൽ വേലക്കാരനെ പോലെയാണ്. അപ്പോൾ ഈ സ്വയം ശൂന്യവത്കരിക്കുന്ന പ്രവർത്തനമാണ്. അടുത്ത പടി പത്രോസിനടുത്തിരിക്കുമ്പോൾ, പത്രോസേ, നീ എൻ്റെ കാല് കഴുകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. ഗുരു ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഗുരുവിൻ്റെ പാദം ശിഷ്യനാണ് കഴുകുക. ശിഷ്യൻ ഗുരുവിൻ്റെ പാദമാണ്, ഗുരു ശിഷ്യൻ്റെ പാദം കഴുകാറില്ല. അത് വീട്ടിലെ അടിമയ്ക്കോ ശിഷ്യനോ ഉള്ള ജോലിയാണ്. അപ്പോൾ ഈ അടിമയുടെ ജോലി ചെയ്യാൻ ഗുരുവിനെ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പത്രോസ് പറയുമ്പോൾ കർത്താവ് പറയും, ഞാൻ ചെയ്യുന്നതിൻ്റെ അർത്ഥം നീ മനസ്സിലാക്കിയിട്ടില്ല, പിന്നീട് നീ അറിയും. പിറ്റേ ദിവസം അറിയാൻ പോവുകയാണ്. ഒരു കാരണവശാലും നീ എൻ്റെ കാല് കഴുകാൻ ഞാൻ അനുവദിക്കുകയില്ല. അത്രമാത്രം വിനീതനായി പത്രോസ്. ഗുരു എൻ്റെ കാല് കഴുകുകയോ? പൊള്ളും.
അപ്പോഴാണ് യേശു പറയുക, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കുണ്ടാവുകയില്ല. നിന്റെ പാദം കഴുകുന്നില്ല എങ്കിൽ എന്നല്ല യേശു പറയുക, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ. ഈ കഴുകൽ വെറും കാല് കഴുകലല്ല, കാലിലെ പൊടി കളയുകയല്ല ഉദ്ദേശിക്കുക. ഞാൻ നിന്നെ കഴുകുന്നില്ല. എങ്ങനെയാണ് യേശു പത്രോസിനെ കഴുകുക? എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ്. എൻ്റെ ഹൃദയരക്തം കൊണ്ട് നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിൻ്റെ ആത്മാവിന് രക്ഷയുണ്ടാവുകയില്ല. അപ്പോൾ യേശു ചെയ്യാൻ പോകുന്നത് ഈ കാലു കഴുകൽ പിറ്റേ ദിവസം യാഥാർത്ഥ്യമാകുന്ന കുരിശ് സംഭവിക്കാൻ പോകുന്ന മരണത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. അവൻ രക്തത്താലാണ് നമ്മൾ കഴുകി ശുദ്ധീകരിക്കപ്പെടുക. യേശുവിനാൽ കഴുകപ്പെടുന്നില്ല എങ്കിൽ ആർക്കും രക്ഷയുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ പറയും, എണ്ണമറ്റ ഒരു വലിയ സമൂഹം വെള്ളവസ്ത്രധാരികളായ ആരാണിവർ, എവിടെ നിന്ന് വരുന്നു? വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവരാണ്. കുഞ്ഞാടിൻ്റെ രക്തം കഴുകി കൊണ്ട് കഴുകി വസ്ത്രം വെണ്മയാക്കിയവരാണ്. അപ്പം ഞാൻ നിന്നെ കഴുകുക എന്ന് പറഞ്ഞാൽ ഹൃദയരക്തം കൊണ്ട് മരണം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ്. ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കില്ല. പത്രോസ് പറയും, കർത്താവ് എങ്ങനെയാണെങ്കിൽ എൻ്റെ പാദം മാത്രമല്ല മുഴുവനും കഴുകുക, വേണ്ട പാദം കഴുകിയാൽ മതി. തുടർന്ന് പറയുന്നു, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്, പക്ഷേ എല്ലാവരുമല്ല. നിങ്ങളെല്ലാവരും ഒരാൾ ശുദ്ധിയില്ലാത്തവനുണ്ട്. കാരണം പിശാചിൻ്റെ അടിമയായി മാറിയിരിക്കുന്നു. ഒറ്റിക്കൊടുത്തതിൻ്റെ കാശ് അവൻ്റെ കീശയിലുണ്ട്. പിശാച് അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇതൊരു വലിയ താക്കീതായി. പക്ഷേ യൂദാസിന് പലതവണ കർത്താവിന് അവസരം കൊടുത്തു തൻ്റെ പ്രവർത്തനയെക്കുറിച്ച് വീണ്ടും വിചാരത്തിന്, പക്ഷേ സാധിച്ചില്ല. ഇതാണ് അവസാനം യേശു പറയും, ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. നിങ്ങളെന്നെ ഗുരുവെന്നും നാഥനെന്നും വിളിക്കുന്നത് ശരിയാണ്. ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. അപ്പോൾ പരസ്പരം പാദം കഴുകുക, ജീവൻ കൊടുക്കുന്നിടത്തോളം അത്രമാത്രം താഴണം. വലിയവനാവുകയല്ല, കാല് ചുംബിപ്പിക്കുകയല്ല, കാല് കഴുകുകയാണ് വേണ്ടത്. ഇതെന്നെങ്കിലും ഒരിക്കൽ മാത്രം ചെയ്യുന്ന ചടങ്ങാവാതെ ഈ മനോഭാവം ഉണ്ടാവണം. നിങ്ങളെല്ലാവരും മറ്റുള്ളവർ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാണെന്ന് കരുതണം എന്ന് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ പറയുന്നത് പോലെ. അപ്പോൾ ഒരു വിനയത്തിൻ്റെ മാതൃക നൽകി പരസ്പരം പാദം കഴുകുന്ന ഒരു മനോഭാവം ഇതായിരിക്കണം ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് പെസഹാ ദിവസം ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമല്ല, എല്ലാ ദിവസവും ഉണ്ടായിരിക്കേണ്ട, എല്ലാവർക്കും അധികാരികൾക്കും അധീനർക്കും ഒരുപോലെ ഉണ്ടായിരിക്കേണ്ട മനോഭാവമാണ്. രണ്ടാമത്തേതാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. ഈ അപ്പം മുറിക്കലിലൂടെ സംഭവിക്കുന്ന യേശു അപ്പം എടുത്ത് വിഭജിച്ചു, അത് മുറിച്ചവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്. രണ്ടാമത് പാനപാത്രം എടുത്തു പറയും, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലുള്ള എൻ്റെ രക്തമാണ്. ഇവിടെ പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയായി. യേശു തൻ്റെ രക്തത്തിലൂടെ ഒപ്പുവയ്ക്കുന്ന, ഉറപ്പിക്കുന്ന ഒരു പുതിയ ഉടമ്പടി. പഴയ ഉടമ്പടി നമുക്കറിയാം, സീനായി ഉടമ്പടിയാണ്. ആ ഉടമ്പടി ഉണ്ടാക്കിയ സമയത്ത് തന്നെ ലംഘിക്കപ്പെടുകയായിരുന്നു. ദൈവം മോശയ്ക്ക് പ്രമാണം നൽകുമ്പോൾ താഴെ അഹരോന്റെ നേതൃത്വത്തിൽ കാളക്കുട്ടിയെ ആരാധിക്കുകയായിരുന്നു. സ്ഥാപന ദിവസം തന്നെ ലംഘിക്കപ്പെട്ടതാണ് പഴയ ഉടമ്പടി. ആ പഴയ ഉടമ്പടിയുടെ സ്ഥാനത്ത് യേശു ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയായി. ഈ പുതിയ ഉടമ്പടിയെക്കുറിച്ച് സൂചനകളുണ്ടായിരുന്നു. ജെറമിയ പ്രവാചക പുസ്തകത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ജെറമിയയുടെ പുസ്തകം 31-ാമത്തെ അധ്യായം 31 മുതലുള്ള വാക്യങ്ങൾ, 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ.
ഇപ്രകാരം കാണും. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും യൂദാ ഗോത്രത്തോടും ഞാനൊരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു. ഞാൻ അവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കുകയില്ല അത്. ഞാൻ അവരുടെ ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ ഉടമ്പടി ലംഘിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നാമം, എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. ഹൃദയത്തിൽ നിക്ഷേപിക്കുന്ന ഒരു പുതിയ ഉടമ്പടി, പുതിയ നിയമം. അത് സ്നേഹത്തിന് നിയമമാണെന്ന് യേശു പഠിപ്പിച്ചു. ഞാൻ നിങ്ങൾക്കൊരു പുതിയ നിയമം നൽകുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഒരു പുതിയ ഉടമ്പടി, പുതിയ നിയമം. ഈ പുതിയ ഉടമ്പടിയെക്കുറിച്ച്, ഹൃദയ നവീകരണത്തെക്കുറിച്ച് എസെക്കിയേൽ 36-ാമത്തെ അധ്യായത്തിൽ വീണ്ടും പറയുന്നുണ്ട്. എസെക്കിയേലിൻ്റെ പുസ്തകം 36-ാമത്തെ അധ്യായം 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങളെ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലമാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങൾ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. ഇതാണ് പുതിയ ഉടമ്പടി. യേശു ഈ ഉടമ്പടി പൂർത്തിയാക്കുകയാണ്. കാളക്കിടാങ്ങളുടെ രക്തം കൊണ്ടല്ല യേശു പൂർത്തിയാക്കുന്നത്, എൻ്റെ രക്തം. ഇത് കൗദാശികമായ പ്രവൃത്തിയാണ്, അടയാളങ്ങളിലൂടെ. ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന ശരീരം, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം. അത് കൂദാശയിലെ അടയാളങ്ങളിലൂടെ സംഭവിച്ചത് പിറ്റേ ദിവസം ദുഃഖവെള്ളി എന്ന് പറയുന്ന ദിവസം യാഥാർത്ഥ്യമാവുകയാണ്. കുരിശിലെ ചിന്തപ്പെടുന്ന രക്തം, വിഭജിക്കപ്പെടുന്ന ശരീരം, അതിൻ്റെ ഒരു അടയാളങ്ങളിലൂടെയുള്ള കൗദാശികമായ ആഘോഷമാണ് യേശു നടത്തുക. വാങ്ങി ഭക്ഷിക്കുവിൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? യേശു പറയും, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഈ അപ്പം മുറിച്ച് വിഭജിച്ച് വീഞ്ഞ് പങ്കുവയ്ക്കുന്നതിലൂടെ മാത്രമാകുന്നില്ല ഓർമ്മയാചരണം. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഞാൻ വിഭജിക്കപ്പെട്ടതുപോലെ, ഞാൻ രക്തം ചിന്തപ്പെട്ടതുപോലെ നിങ്ങളും സഹോദരങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാൻ, ചിന്തപ്പെടാൻ തയ്യാറാകണം. ഇപ്രകാരം ഒരു വലിയ ത്യാഗത്തിലേക്ക്, സ്വയം ശൂന്യവത്കരിക്കുന്ന, സ്വയം ദാനം ചെയ്യുന്ന സ്നേഹത്തിലേക്ക് നയിക്കുന്നതായിരിക്കണം വിശുദ്ധ കുർബാനയുടെ അനുഷ്ഠാനം, ആഘോഷം. തനിക്കുണ്ടായിരുന്നവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയും. ആ അവസാനം വരെ സ്നേഹത്തിന് സന്നദ്ധതയുള്ളവർക്ക് മാത്രമേ ഇതിൽ പങ്കുചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പം മുറിക്കൽ ശുശ്രൂഷ നമുക്കറിയാം, ക്രൈസ്തവരെ ഒന്നിപ്പിക്കുന്ന ജീവൻ്റെ കേന്ദ്രമാണ്, ജീവൻ്റെ ഔഷധമാണ് വിശുദ്ധ കുർബാന.
ഈ ജീവൻ്റെ ഔഷധം നമ്മൾ സ്വീകരിക്കണം. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കുമെന്ന് യേശു പഠിപ്പിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ത്യജിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് അപ്രകാരം ഒരു സ്നേഹമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ പരസ്പരം സ്നേഹിച്ചും പങ്കുവച്ചും ദാനം ചെയ്തും ജീവിക്കുന്നൊരു സമൂഹത്തിൽ മാത്രമേ അപ്പം മുറിക്കൽ അർത്ഥവത്താവുകയുള്ളൂ. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന് അപ്പം മുറിക്കാനാണ്. ഭവനം തോറും അപ്പം മുറിക്കാനായിട്ട് ഒരുമിച്ച് കൂടുമായിരുന്നു. അവർ ദേവാലയം അധികം പോകാറുണ്ടായിരുന്നില്ല. ജെറൂസലത്തിലുള്ളവർക്ക് മാത്രമേ ദേവാലയത്തിൽ പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരുടേതായ വീടുകൾ ഒരുമിച്ച് കൂടുന്നു, അവർ അപ്പം മുറിക്കുന്നു. ആ അപ്പം മുറിക്കൽ വലിയൊരു ആഘോഷമാണ്. അതിനെക്കുറിച്ച് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതുന്ന ഒന്നാം ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. സൗകര്യം പോലെ വായിച്ചു നോക്കുക. പക്ഷെ അവിടെ എടുത്തു പറയുന്നൊരു കാര്യം, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളെ പ്രശംസിക്കുകയില്ല. 11-ാമത്തെ അധ്യായം 17 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഇനി പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളെ പ്രശംസിക്കുകയില്ല. കാരണം നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ യേശുവിൻ്റെ ഭക്ഷണമല്ല, അത്താഴമല്ല, നിങ്ങൾ സ്വന്തം അത്താഴമാണ് കഴിക്കുക. ആചാരം ഇതായിരുന്നു, ഭക്ഷണം കഴിക്കാൻ എല്ലാവരും താങ്കൾ ഒരുക്കിയ ഭക്ഷണവുമായിട്ട് വരും. ഒരുമിച്ച് കൂടി എല്ലാവരുടേതുമായി പങ്കുവെച്ച് ഭക്ഷണം കഴിക്കും. അതിനുശേഷം സമൂഹത്തിലെ മൂപ്പൻ അപ്പം മുറിച്ച് യേശുവിൻ്റെ ഓർമ്മയാചരിച്ചുകൊണ്ട് ഭക്ഷിക്കുമായിരുന്നു. പക്ഷേ ഇതിന് ആഗപ്പ എന്നാണ് പറയുക, സ്നേഹവിരുന്ന്. എല്ലാവരും ഒരുമിച്ച് പങ്കുചേരുമായിരുന്നു. സ്നേഹവിരുന്നിൽ സാവകാശം പിളർപ്പുണ്ടായി. വലിയവർ തങ്ങളുടേതായ ക്ലബ്ബുകളുണ്ടാക്കി, അവർ തങ്ങളുടേതായ ആഘോഷങ്ങൾ നടത്തിയപ്പോൾ പാവപ്പെട്ടവർ തങ്ങളുടേതായ ചെറിയ ഗ്രൂപ്പുകളിൽ അവർക്ക് ഭക്ഷണമില്ലാണ്ടായിരുന്നു. എന്താ നിങ്ങൾ യേശുവിൻ്റെ സഭയെ അവഹേളിക്കുകയാണോ എന്നാണ് ചോദിക്കുക. തിന്നാനും കുടിക്കാനും നിങ്ങൾക്ക് വീടുകളില്ലേ? അതോ നിങ്ങൾ ദൈവത്തിൻ്റെ സഭയെ അവഗണിക്കുകയും ഒന്നുമില്ലാത്തവനെ അവഹേളിക്കുകയുമാണോ? നിങ്ങളോട് ഞാൻ എന്താണ് പറയേണ്ടത്? ഇക്കാര്യത്തിൽ നിങ്ങളെ പ്രശംസിക്കണമോ? ഇല്ല, ഞാൻ ഒരിക്കലും പ്രശംസിക്കുകയില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് യേശു അപ്പം മുറിച്ചുകൊണ്ട് സ്ഥാപിച്ച വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത്. അതിനുശേഷം പറയുന്നു പ്രത്യേകം, ഈ കുർബാനയിൽ പങ്കുചേരുന്നവർ, ഈ അപ്പം മുറിക്കൽ പങ്കുചേരുന്നവർ എന്ത് ചെയ്യണം? തന്മൂലം 27-ാം വാക്യം, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ പാപം ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് പാനം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും. അപ്പോൾ വിശുദ്ധ കുർബാന അമർത്യതയുടെ ഔഷധമായ വിശുദ്ധ കുർബാന മാരകമായ വിഷമായി മാറാം എന്ന് പൗലോസ് പഠിപ്പിക്കുകയാണ്. ഹൃദയപരിശോധന കൂടാതെ സഹോദരങ്ങളോട് വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് അന്യരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതെങ്കിൽ ആ വിശുദ്ധ കുർബാന ഉപകാരമല്ല, ഉപദ്രവമായി മാറും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പലരും രോഗികളായിരിക്കുന്നു, പലരും മരിച്ചുപോയി എന്ന് പൗലോസ് പറയുന്നു. വിശുദ്ധ കുർബാന യേശു സ്ഥാപിച്ചത് സ്നേഹത്തിൻ്റെ കൂദാശയാണ്. തനിക്കുണ്ടായിരുന്നവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ പുതിയ പെസഹ ആഘോഷത്തിൽ നമ്മൾ ഓർക്കണം, നമ്മളും ഇപ്രകാരം സ്നേഹിക്കപ്പെട്ടവരാണ്. എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്ത യേശുവിൻ്റെ ആ വിശുദ്ധ ബലിയിലാണ് ഞാൻ പങ്കുചേരുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്തവനുള്ള വിശ്വാസം ഇതുകൊണ്ട് നയിക്കപ്പെടുന്ന ജീവിതമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം നിങ്ങളും സ്നേഹിക്കണം. അതുകൊണ്ടാണ് അനുരഞ്ജിതരായി തീർന്നിടാം എന്ന് പറയുക. പരസ്പരമുള്ള ഭിന്നതകൾ അകറ്റി പങ്കുവയ്ക്കുന്ന സ്നേഹത്തോടെ, ക്ഷമിക്കുന്ന ഹൃദയത്തോടെ നമുക്ക് ഇവ പങ്കുചേരാം. ഞാൻ നിങ്ങളെ കഴുകുന്നില്ല എങ്കിൽ നിങ്ങൾക്കിനോടൊരു പങ്കുണ്ടാവുകയില്ല. യേശു നമ്മളെ കഴുകി നമ്മളും പരസ്പരം കഴുകാൻ തയ്യാറാവണം. വിനയഭാവത്തോടുകൂടി, ക്ഷമിക്കുന്ന, സ്വീകരിക്കുന്ന, സ്വയം ത്യജിക്കുന്ന സ്നേഹത്തോടുകൂടി നമുക്ക് യേശുവിൻ്റെ ബലിയിൽ പങ്കുചേരാം. ഈ ബലി നമുക്ക് ജീവദായകമാകും. എന്നേക്കും ജീവിക്കണം, എന്നെ ഭക്ഷിക്കുന്നവർ ഞാൻ പോലും ജീവിക്കും എന്ന് പറഞ്ഞ ആ യേശുവിൻ്റെ ജീവദായകമായ സ്നേഹം നമുക്കെപ്പോഴും ശക്തി പകരട്ടെ. നമുക്ക് ദിവസം പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, അമർത്യതയുടെ ഔഷധമായി അവിടുത്തെ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റുന്നതിന് വേണ്ടി, പിതാവിൻ്റെ അനന്തമായ അവർണ്ണനീയമായ ആ സ്നേഹം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വരികയും വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും അതിലൂടെ ഞങ്ങൾക്ക് സ്വയം ഭക്ഷണമായി തരികയും ചെയ്ത ആ വലിയ കൃപയെ ഓർത്ത്, അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ വിശുദ്ധ ബലിയിൽ പങ്കുചേരുമ്പോൾ അങ്ങ് ആഗ്രഹിക്കുന്ന ഹൃദയ നൈർമല്യത്തോടെ, ലാളിത്യത്തോടെ, ക്ഷമിക്കുന്ന, പങ്കുവയ്ക്കുന്ന സ്നേഹത്തോടെ അത് പങ്കുചേരാൻ ഞങ്ങളെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ. അവിടുന്ന് തന്നെ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിന് അർഹരാക്കണമേ. സ്നേഹത്താൽ പൊതിഞ്ഞ് ഞങ്ങളെ സംരക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.